കോട്ടയം കൊല്ലാട് പാറയ്ക്കൽ കടവിൽ വള്ളം മുങ്ങി രണ്ടു പേർക്ക് ദാരുണാന്ത്യം. പാറത്താഴെ ജോബി വി ജെ, പോളച്ചിറയിൽ അരുൺ സാം എന്നിവരാണ് മരിച്ചത്. പാടശേഖരത്ത് മീൻപിടുത്തത്തിനിടെയായിരുന്നു അപകടമുണ്ടായത്.
ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. കൊല്ലാട് പാറയ്ക്കൽ കടവിൽ ചെറിയ ഫൈബർ വള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ് മൂന്നംഗ സംഘം. പാടശേഖരത്തിന് നടുവിൽ വള്ളം മറിഞ്ഞു. പാറത്താഴെ ജോബി വി ജെ, പോളച്ചിറയിൽ അരുൺ സാം എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ബോബിയുടെ സഹോദരൻ ജോഷി രക്ഷപ്പെട്ടു.
ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര മണിയോടുകൂടി ഏഹ്, ജോഷിയും ജോഷിയുടെ അനിയനും ജോഷിയുടെ ഒരു ബന്ധുവായിട്ട് മീൻ പിടിക്കാനായിട്ട് പാറക്കക്കടയിലേക്ക് വള്ളത്തെ വരികയായിരുന്നു. കണ്ടത്തിൽ കൂടിയാണ് വന്നത്. ഇവിടെ കര തോട് ആറ് കവിഞ്ഞൊഴുകുന്നത് കൊണ്ട് കണ്ടം നിറഞ്ഞ വെള്ളമാണ്. കാറ്റ് വന്നു. കാറ്റ് വന്നപ്പോഴത്തേക്കിന് ഏഹ്, വള്ളം മറിഞ്ഞു. വള്ളം മറിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് വ- കണ്ടത്തെ വള്ളത്തിലുണ്ടായിരുന്ന വല ആ രണ്ടുപേരുടെ കാലിൽ ചുറ്റി. അവർക്ക് നീന്താൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടായി. ജോഷി മാക്സിമം അവരെ സഹായിക്കാനായിട്ട് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ജോഷി ഏഹ്, നീന്തി കരക്കെത്തി നാട്ടുകാരെ അറിയിച്ചു. നാട്ടുകാരെ അറിയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് നാട്ടുകാരും ഫയർഫോഴ്സിനെ അറിയിച്ചു. അവരും കൂടെ കൂടി എടുത്ത്, പക്ഷേ എടുക്കുമ്പോൾ ഒരു ഒരാൾക്ക് ജീവനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേന് രണ്ടുപേരും മരിച്ചു. ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയിൽ വെച്ചിരിക്കുകയാണ്. നാളെ.
നീന്തൽ അറിയാവുന്ന ജോഷി നീന്തൽ അറിയാത്ത ജോബിയെയും അരുണിനെയും രക്ഷിക്കാൻ ശ്രമിച്ചു. രണ്ടുപേരും ഏറെ നേരം വള്ളത്തിൽ പിടിച്ചുകിടന്നതായി ജോഷി പറയുന്നു. എന്നാൽ വള്ളം മുങ്ങിയതോടെ രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നാട്ടുകാരും അഗ്നിരക്ഷാസേനാ സംഘവും നടത്തിയ തിരച്ചിലിന് ശേഷമാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ജനം, കോട്ടയം.